ഇളമുറക്കാരൻ അല്ലെങ്കിൽ വലിയേട്ടൻ്റെ മുന്നിൽ മുട്ടെപ്പോഴും മടക്കിയിരുന്ന സി പി ഐ പത്തിവിരിച്ചാടി എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഈ നേട്ടത്തിൻ്റെയും കോട്ടത്തിൻ്റെയും കണക്ക് പുസ്തകം പരിശോധിച്ചാൽ അവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ കടുകട്ടിക്കാരനായ, കൃത്യനിഷ്ഠയുള്ള, പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്ന, കടുകിട വ്യതിയാനം വരുത്താത്ത പിണറായി ശൈലി അത് പഴങ്കഥയായി മാറിയിരിക്കുന്നു. ഈ വിഷയത്തിലെങ്കിലും പിണറായി വിജയന് തൻ്റെ വാക്കുകൾ പരിമിതമായെങ്കിലും വിഴുങ്ങേണ്ടി വന്നിരിക്കുന്നു. ഒന്നുമില്ലെങ്കിൽ ഒപ്പിട്ട ഒരു ഡോക്യുമെൻ്റ് പുനഃപരിശോധിക്കും, പിൻവലിച്ചില്ല എങ്കിൽ പോലും പുനഃപരിശോധിക്കും എന്ന മന്ത്രിസഭയിൽ ഉറപ്പ് കൊടുത്തു. അത് രേഖാമൂലം ചില ഉറപ്പുകൾ കൊടുക്കേണ്ടി വരുന്നു അതിന് പുറത്ത്. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ C P I has prevailed over C P M. ഇത് സി പി എമ്മിന് മുഖം രക്ഷിക്കാവുന്ന രീതിയിൽ പ്രസ്താവന നടത്താനുള്ള അനുവാദമുണ്ടായിരുന്നതുകൊണ്ട് ഒരു പാച്ചപ്പ് എന്ന നിലയിലാണ് കാണുന്നത്.